ഈ ന്യൂസ് ബുള്ളറ്റിൻ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് അറോറ ഷീ കളക്ഷൻസ്, കളത്തിപ്പടി, കോട്ടയം. കുറഞ്ഞ ചെലവിൽ അണിഞ്ഞൊരുങ്ങാം.
നമസ്കാരം, ഏവർക്കും കേരള മലയാളിയിലേക്ക് സ്വാഗതം.
മഹായുഗങ്ങൾ അവസാനിക്കുന്നു.
നമസ്കാരം. ശബരിമലയിൽ ദർശനം നടത്താൻ ആഗ്രഹിക്കുന്ന എല്ലാ അയ്യപ്പ ഭക്തർക്കും സ്പോട്ട് ബുക്കിംഗ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ക്രമീകരിക്കണമെന്ന് ബിജെപി നേതാവ് N Hari ആവശ്യപ്പെട്ടു.
എരുമേലിയിൽ ഇപ്പോ നമ്മുടെ കോട്ടയം ജില്ലക്കാരനായ ദേവസ്വം മന്ത്രിയുടെ നേതൃത്വത്തിൽ അവിടെ അവലോകന യോഗം നടക്കുക. നിങ്ങൾ എന്ത് അവലോകന യോഗമാണ് അവിടെ നടക്കുന്നതെന്ന് പറഞ്ഞാൽ കൊള്ളാം. നിങ്ങൾ അവിടെ പപ്പടം പഴം പായസം കൊടുക്കുന്നതിനെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ഒറ്റ കാര്യമേ എനിക്ക് ബഹുമാനപ്പെട്ട മന്ത്രിയോട് പറയാനുള്ളൂ. ഒന്ന്, ദിവസവും നൂറുകണക്കിന് ആളുകൾ അവരുടെ കെട്ടുകൊണ്ടുപോയി ഭഗവാനെ കാണാതെ തിരിച്ചു വന്ന് എരുമേലിയിലും മറ്റു പല സ്ഥലങ്ങളിലും കൊണ്ട് സമർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. കോടിക്കണക്കിനായിട്ടുള്ള അയ്യപ്പ ഭക്തന്മാർ. ഈ കഴിഞ്ഞ 2 വർഷമായിട്ടാണ് നിങ്ങൾ സ്പോട്ട് ബുക്കിംഗ് തുടങ്ങിയത്. നിങ്ങളെ കൊണ്ട് കഴിയില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളിത് അവസാനിപ്പിക്കണം. 24 മണിക്കൂർ സ്പോട്ട് ബുക്കിങ്ങിന് നിങ്ങൾ സംവിധാനം കൊടുക്കണം. എരുമേലിയിൽ ഒരു കൗണ്ടർ തുറന്നു വെച്ചിട്ടുണ്ട്, ഒരു കാര്യവുമില്ല. അവിടെ ചെല്ലുമ്പോൾ 20,000 കഴിയുമ്പോൾ നിങ്ങളുടെ സ്പോട്ട് ബുക്കിംഗ് നടക്കുന്നില്ല എന്ന് പറയുന്നു. ഞാൻ ചോദിക്കട്ടെ, ആന്ധ്രയിൽ നിന്ന് വന്ന അയ്യപ്പ ഭക്തന്മാർ, മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് നടന്നു വരുന്ന അയ്യപ്പന്മാർ, ഇവരൊക്കെ തന്നെ വരുന്നത് നിങ്ങളുടെ കേരളീയ സദ്യ കഴിക്കാനല്ല, അയ്യനെ ഒരു നോക്ക് കാണാനാണ്. നിങ്ങൾ അത്യാവശ്യമായി അടിയന്തിരമായി ഈ സ്പോട്ട് ബുക്കിംഗ് സംവിധാനത്തിൽ കൃത്യമായ ഇടപെടൽ നടത്തി എരുമേലിയിലോ ഏത് സ്ഥലത്താണെങ്കിലും നിങ്ങൾ ഈ കൗണ്ടറുകൾ തുറന്നു വെച്ച് ജനങ്ങളെ കബളിപ്പിക്കുന്ന കണ്ണിപ്പൊടിയിടുന്ന പരിപാടി അവസാനിപ്പിച്ച് ഈ അയ്യപ്പന്മാർ വരുന്നവർക്ക് സുഖ ദർശനം നടത്താനുള്ള ഒരു ഏർപ്പാട് ചെയ്യണം. ഇന്ന് നടത്തുന്ന എരുമേലിയിൽ നമ്മളൊന്ന് ആലോചിക്കണം, 2 മാസം മുമ്പ് പണ്ടൊക്കെ അവലോകന യോഗങ്ങൾ നടന്ന് ഒരു മാസം മുമ്പ് എല്ലാ തയ്യാറെടുപ്പും നടക്കുന്ന സമയത്ത് ഇപ്പൊ എന്താണ് ഇവിടെ അവസ്ഥ? ഇപ്പോഴാണോ നിങ്ങൾ ഈ കഴിഞ്ഞ 11 ദിവസം കഴിഞ്ഞപ്പോഴാണോ നിങ്ങൾ അവലോകന യോഗവുമായി വരുന്നത്? ഈ പ്രഹസനം, ഈ കണ്ണി പൊടിയിടുന്ന പരിപാടി നിർത്തി വരുന്ന എല്ലാ അയ്യപ്പന്മാർക്കും സുഖദർശനത്തിനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കാനുള്ള നടപടികളിലേക്കാണ് കടക്കേണ്ടതെന്ന് മാത്രമാണ് ഇപ്പൊ പറയാനുള്ളത്.
മഹായുഗങ്ങൾ അവസാനിക്കുന്നു.
ഹരിനാരായണ.
ഇതോടെ ഇന്നത്തെ Kerala Malayali ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി തിരികെ വരുന്നവരെ ഏവർക്കും നമസ്കാരം.
ബുള്ളറ്റിൻ നിങ്ങൾക്കായി സമർപ്പിച്ചത് അറോറ she collections, Kalathippady, Kottayam. കുറഞ്ഞ ചെലവിൽ അണിഞ്ഞൊരുങ്ങാം.